എല്ലാവരുടെയും ജീവിതത്തിൽ ചില സമയത്ത് വരുന്ന ഒരു ഇതാണ് ഒരു ഡ്രൈനെസ്. എനിക്ക് എന്നെ തന്നെ ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ഈശോയുടെ സ്നേഹത്തിൽ ആവാന്നാണ് ഈ പേഴ്സണൽ പ്രെയറിന്റെ ഉദ്ദേശം. പരിശുദ്ധ എങ്ങനെയെങ്കിലും നിങ്ങളെ ഈശോയുടെ അടുത്തേക്ക് എത്തിക്കും, ഈശോയുടെ സ്നേഹത്തിലെത്തിക്കും. പല പല മാറ്റങ്ങൾ വരുത്താം, നിങ്ങളുടേതാക്കി മാറ്റാം. ഞാനും ഈശോയും അങ്ങനത്തെ ഒരു ബന്ധമാക്കി നമ്മൾ മാറ്റണം. ഈശോ ഈ പരിശുദ്ധ കുർബാനയിലോട്ടും കുമ്പസാരം എന്ന കുദാശയിലോട്ടും ഒക്കെ ഒത്തിരി അടുപ്പിക്കും ഈ പേഴ്സണലായിട്ട് നമ്മൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം. Thank you, bless me. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരുടെയും, എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരുടെയും ജീവിതത്തിൽ എത്തിച്ചേ ചില സമയത്ത് വരുന്ന ഒരു ഇതാണ് ഒരു ഡ്രൈനെസ്. ഡ്രൈനെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യം തോന്നുന്ന ഒരു സിറ്റുവേഷൻ, അതിന്റെ കൂട്ടത്തിൽ ചുറ്റുമുള്ളവരുടെ ചുറ്റുമുള്ളവരെ അതിലും കൂടുതൽ ദേഷ്യം വരുന്ന സിറ്റുവേഷൻ, ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ സ്നേഹം റിസീവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ പോകുന്നു. എന്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചൊരു സ്പിരിച്വൽ ലൈഫിലോട്ട് എന്നെ സഹായിച്ചെന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ഒത്തിരി കൊന്ത ചൊല്ലി, ഒത്തിരി ജപമാലകൾ ചൊല്ലി സമർപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പരിശുദ്ധ അമ്മ being she loves her son so dearly, അത് പരിശുദ്ധ അമ്മ എങ്ങനെയെങ്കിലും നിങ്ങളെ ഈശോയുടെ അടുത്തേക്ക് എത്തിക്കും, ഈശോയുടെ സ്നേഹത്തിലെത്തിക്കും. That's what she does always. അങ്ങനെ തന്നെ പരിശുദ്ധ അമ്മ എന്നെ എത്തിച്ചു. And I I accidentally got my hands on this book, Miracle Hour, a method of prayer that will change change your life. ഇതെന്ന് പറഞ്ഞ ഒരു ലേഡി എഴുതിയ ബുക്കാണ്, ലിൻഡ ഷുബേർട്ട് എന്ന് പറഞ്ഞിട്ട്. അവർ അവരുടെ ജീവിതത്തിൽ ഒരു ഡ്രൈനെസ് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞപ്പം അവർ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ച് അവർക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതിന്റെ ബേസിസിൽ അവർ എഴുതിയൊരു ബുക്കാണിത്. And it changed my life. And I I am not kidding, it changed my life completely. And I am a whole different person. I have I have got so much of love in my heart for the people around, and I've accepted many things, many things which which I thought I would never. You know, like I really wanted to walk out of this life, of this marriage, everything. പക്ഷേ ഈശോ ആ സമയത്ത് സത്യം പറഞ്ഞാൽ അത്രയും dryness, I mean worse situation, എനിക്ക് എന്നെ തന്നെ ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്റെ സിറ്റുവേഷൻ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിൽ നിന്നൊക്കെ ഈശോ എന്നെ ഇത്രയും എത്തിച്ചു, ഇത്രയും സ്നേഹത്തിൽ അയച്ചു. കാരണം ഈശോയുടെ സ്നേഹത്തിൽ ആവാന്നാണ് ഈ പേഴ്സണൽ പ്രെയറിന്റെ ഉദ്ദേശം. ഏത് personal prayer, like if you gonna want to build an intimate relationship with Jesus, you want to spend time with him. അതാണ് പേഴ്സണൽ പ്രെയർ എല്ലാം ചെയ്യുന്നത്. അപ്പം ഈ ഒരു പേഴ്സണൽ പ്രെയർ നമുക്ക് എപ്പോഴും വരുന്നൊരു സംഭവമാണ് കൺസിസ്റ്റൻസി ഇല്ല, നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ഇൻ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? If you ever gonna if if you gonna have a relationship with him twenty four seven, if you are connected with him twenty four seven, നമ്മൾ പറയത്തില്ല നമ്മൾ ഈ കൺസിസ്റ്റൻസി ഇല്ലാന്ന്, because we are connected him twenty four seven, so it's okay. So even ഇപ്പം നിങ്ങളൊരു ഒരു ദിവസം ഫുള്ള് നിങ്ങൾ ചിലപ്പം റീൽസ് കണ്ടോ, ഇൻസ്റ്റഗ്രാമിലോ സോഷ്യൽ മീഡിയ, പക്ഷേ എങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഒരു റീല് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്കൊരു ഇത് തോന്നുന്നു, ഈശോ ഞാൻ ഇന്ന് ഫുൾ എന്റെ ടൈം സ്പെൻഡ് ചെയ്ത് വേസ്റ്റായി. അപ്പം ആ moment just close the phone and just sit down and pray that five minutes, maybe ten minutes. And that's what God wants, and that's what He really wants. ആ നിന്റെ ബിസി ഷെഡ്യൂൾ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഒത്തിരി ജോലി ഉണ്ടാകും, ഒത്തിരി കമ്മിറ്റ്മെൻറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷെ ആ ഒരു ടൈമിൽ, that one moment you realize Jesus, ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ നിങ്ങളൊരു ഒരു two minutes two minutes of your time, Jesus, thank you for today, thank you, bless me, bless, thank you for everything around me. അല്ലെങ്കിൽ ഈശോയെ, നിന്റെ തിരുരക്തത്താൽ എന്നെ കഴുകണമേ, നിന്റെ തിരുക്കുരിശിനാൽ എന്നെ പൊതിയണമേ, അല്ലെങ്കിൽ നിന്റെ കുരിശിന്റെ സംരക്ഷണം എനിക്ക് തരണമേ. അത് മതി, സത്യം പറഞ്ഞാൽ അത് മതി. That's just a first step. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് പിന്നെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് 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 കൂട്ടി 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 ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ, endless time you gonna spend time with Jesus. പക്ഷെ നമുക്ക് ആ ഒരു ഇത് റിയലൈസ്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നെ എപ്പോഴും ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ചിലപ്പോൾ ഇന്നും ഇന്ന് ചിലപ്പോൾ പ്ലാൻ ചെയ്യും, നോക്കി നാളെ രാവിലെ നമ്മൾ അഞ്ച് മണിക്ക് എണീറ്റ് അഞ്ച് തൊട്ട് ആറ് വരെ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ നോക്കും, പിറ്റേ ദിവസം നോക്കും, എണീക്കാൻ പറ്റിയില്ല. ഒബ്വിയസ്ലി ചിലപ്പോൾ നാളെ അതിന്റെ തലേ ദിവസം എന്തെങ്കിലും നമുക്ക് ചെയ്യും, വർക്ക് കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട്, അല്ലെങ്കിൽ മേ ബി അലാം റിങ് ചെയ്തില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എണീറ്റു, പക്ഷെ അപ്പം തന്നെ ഉറങ്ങിപ്പോയി, ഇങ്ങനെ ഏതെങ്കിലും. So we have a reason, we got a reason. അപ്പോൾ നമ്മൾ പിന്നെ അതിന്റെ പേരിൽ ഓ ഈശോയ്ക്ക് എന്നെ വേണ്ട, ഈശോയ്ക്ക് എന്തില്ല, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഓർക്കും ഓ ഇന്നത് വേണ്ട, പിന്നെ നോക്കും, പിന്നെ നമ്മൾ അതിന്റെ പേരിലൊരു ഇതായിരിക്കും, പിന്നെ മൂഡ് ഔട്ടായി, കാരണം ഞാൻ ഓർത്തത് ഇന്ന് നടന്നില്ല. And we keep blaming on something or other thing. അത് ഇത് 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 this is very natural. And personal personal prayer is not a habit, not a habit. I am like underline, ഇതൊരു ഹാബിറ്റ് പോലെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളൊരു പുതിയൊരു ഹാബിറ്റ് നമ്മൾ എത്തിയിട്ടില്ല, നമുക്ക് ജിം പോകണം, ജിമ്മിൽ ജോയിൻ ചെയ്യാനുള്ള, അല്ലെങ്കിൽ എക്സസൈസ് ബിൽഡപ്പ്, ഡയറ്റ്, ഇതുപോലത്തെ ഒരു ഇത് ഒരു സംഭവമല്ല ഈ personal prayer. You are building an intimacy, like you know a relationship with Jesus. So before that, ആ ഒരു സംഭവം നമുക്കൊരാൾക്ക് കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യണമെങ്കിൽ before that you should have something, right? You should you should have some love inside you. അതിന് അതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു മണിക്കൂർ കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇത്രയും എന്ന് പറഞ്ഞാൽ just start with one minute, just start with one minute. എണീക്കുമ്പോൾ എണീക്കുമ്പോൾ എന്ത് നമ്മൾ എന്തായാലും എണീറ്റ് ഇരിക്കുമല്ലോ ബെഡിൽ. ആ എണീറ്റ് അല്ലെങ്കിൽ വേണ്ട, അവിടെ നിന്ന് എണീറ്റു ബ്രഷ് ചെയ്യുമല്ലോ. ആ ബ്രഷ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രാർത്ഥന, ഏതെങ്കിലും ഒരു സുകൃത ജപം ചെയ്യില്ല. പിന്നെ അത് കഴിഞ്ഞ് ടോയ്ലറ്റിൽ പോയിട്ടിരിക്കുമല്ലോ, അപ്പോഴും ഏതെങ്കിലും ഒരു സുകൃത ജപം. ഇങ്ങനെ ഇങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോകും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണവരാണെങ്കിൽ ഉണ്ടാക്കും ആ സമയത്ത്. ഇങ്ങനെ ഇങ്ങനെ കണക്റ്റഡായി കണക്റ്റഡായി പകുതി പകുതി കുറേ കുറച്ച് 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 ദിവസങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അത് കണക്റ്റഡായി കണക്റ്റഡായി പോയി പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ചില ഒരു സമയത്ത് നിങ്ങൾക്ക് തോന്നും എനിക്ക് വേണം, എനിക്കൊന്ന് ഇരിക്കണം. നമ്മളെന്തായാലും തീരുമാനിച്ചു, like we've decided we want spend time with Jesus. But how? എങ്ങനെ എങ്ങനെ തുടങ്ങണമെന്ന് അറിയത്തില്ല, എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ല, ലൈക്ക് ഒത്തിരി കാര്യങ്ങൾ തലയിൽ കൂടെ പോകുന്നു, ഒന്നും അറിയത്തില്ല.
സോ അങ്ങനെയൊക്കെ ഒരു സമയം വരുവാണെങ്കിൽ ആ സമയത്ത് like if you want get started somewhere, അതിനാണ് ഈ പറഞ്ഞ പോലെ ഈ ബുക്ക് ഈ ബുക്കാണ് അതിന്റെ ഒരു സൊല്യൂഷനായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ആൻഡ് ഇപ്പോൾ എല്ലാ കടകളിലും എഴുതി പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ എന്ന് പറഞ്ഞ പോലെ it can be catered to you know you. Like കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇതിന്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിയുമ്പം you can customize according to what you want. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, നിങ്ങളുടെ ടൈം കൺസ്ട്രെയിൻ അനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ രീതി അനുസരിച്ച് കുറച്ചും കൂടെ നിങ്ങൾ അപ്പോഴേക്കും ഇൻറ്റിമസി നിങ്ങൾ ബിൽഡ് ചെയ്തിട്ടുണ്ടാകും. ഒരു കുറച്ച് നാൾ ഇത് നിങ്ങൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം, അത് കഴിഞ്ഞ് കഴിയുമ്പോഴുണ്ടല്ലോ നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നെ ശരിക്കും you gonna have your own pattern of praying, of prayer, of being with Jesus. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്റ്റൈലാണ്. ഈശോ എല്ലാവരും ഒരു യൂണീക്ക് സ്റ്റൈലാണ് ഈശോ അപ്രോച്ച് ചെയ്യുന്നത്. സോ ആ ഒരു unique style you also have gonna have with him. പിന്നെ ആൾക്കാർ എല്ലാവരും പറയുന്ന ഒരു സംഭവമാണ് ഈ ഫോൾ ഔട്ട് ആവുന്നത്, പെട്ടെന്ന് ഇത് ചെയ്യുന്നത്. നമുക്കതിനു വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥനയ്ക്ക് ഉള്ള ആൾക്കാരോട് ചേർന്ന് നിൽക്കുക, അതേ പറയുന്നത്. അത് ഞാൻ അത് ഒരു അറ്റ്മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സംഭവമാണ്. ഇപ്പം നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ചെയ്തത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ഈശോയിലൂടെ ചെയ്തു, ഈ പേഴ്സണൽ പ്രെയറിലൂടെ. ഞാൻ I am I am ready to share with anyone. കാരണം ഇപ്പം ഞാൻ എനിക്ക് എനിക്ക് വേണ്ടി കുറേ എനിക്ക് എന്റെ കൂടെ നിൽക്കാൻ കുറേ ആൾക്കാരെ ഞാനിപ്പോൾ കൊണ്ടുവരുവാണ്. ഞാനൊരു ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ച് ഈ പേഴ്സണൽ പ്രെയറിലെ ലൈഫ് എങ്ങനെ എന്റെ ചേഞ്ച് ആയെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു one or two people, like if they gonna practice this, അപ്പം അവർ കുറച്ച് പേര് അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇനി എങ്ങാനും ഞാൻ വീണ് കഴിഞ്ഞ് എന്നെ പിടിച്ചെണീപ്പിക്കാൻ എനിക്ക് ഇവരുണ്ട്. സോ ആ ഒരു ഇതിന് അതാണ് അങ്ങനെ നമ്മൾ ഇപ്പം എന്റെ ഇപ്പം ഞാൻ കുറച്ച് പേരെ ഈ പേഴ്സണൽ പ്രെയർ കുറച്ച് പേര് ചെയ്ത് എന്നെക്കാളും ഒത്തിരി ഗ്രേസിലൂടെ അവർ കയറി പോണു. നോക്കൂ, do definitely they gonna help me out. കാരണം ഈശോയുടെ സ്നേഹം അങ്ങനെയാണ്. അതങ്ങനെ ഒരിക്കലും നമുക്ക് ഒരാൾക്ക് എന്നിൽ തന്നെ ഞാൻ തന്നെ നിൽക്കും ഒരു സെൽഫിഷ് നീഡ് അല്ല അതൊരിക്കലും. It's not selfish, it's like selfless ആണ്. You gonna have lots, you gonna feel that love so much. You gonna love everyone around you. Even everything goes against you, at the end you're gonna trim down to that one point, love. So much of love inside you, and I'm, I can guarantee you that. അപ്പം ഈ ഒരു ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ഓഫ് പ്രെയർ പോകുന്നത്, ഇതൊരു ഫുൾ ഇംഗ്ലീഷ് ഇതാണ്. ഇത് ഒരു ട്വൽവ് ആണ്, ഇത് ട്വൽവ് ഫൈവ് മിനിറ്റ്സ് ആണ്. ഫൈവ് മിനിറ്റ്സ് ഒരു ട്വൽവ് സെഷൻസ്, ഒരു പന്ത്രണ്ട് സെഷൻ ഉണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടാണ് അത് പോകുന്നത്. അപ്പോൾ ഈ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിലെന്ന് പറഞ്ഞ് ഈ ഓരോ ഇതിലും ഈ ബുക്കിലെന്ന് പറഞ്ഞാൽ പ്രെയർ ആയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ സ്വയം പ്രേരിത പ്രാർത്ഥന ആയിരിക്കും ഏറ്റവും നല്ലത്, whatever you want include. പിന്നെ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു കാര്യം സജസ്റ്റ് ചെയ്യും, when you starting your personal prayer ആണെങ്കിൽ എപ്പോഴും ഒരു ക്വയറ്റ് പ്ലേസ് ഇത് ചെയ്യുക. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റും, ഇച്ചിരി കൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. പിന്നെ നിങ്ങളുടെ ആയുധങ്ങളൊക്കെ കരുതിയെടുക്കുക. Definitely rosary, and if you have a cross, take one, and Bible. Bible എവിടേക്ക് എവിടെയാണെങ്കിലും ഇത് മൂന്നും ക്യാരി ചെയ്യാൻ I would highly recommend, I highly advise. കാരണം അതൊരു ആയുധമാണ്.
ഓക്കെ, ആൻഡ് then പിന്നെ നിങ്ങളിരിക്കുന്ന ഒരു സ്ഥലം കുറച്ചും കൂടെ ഇച്ചിരി കൂടെ പീസ്ഫുൾ ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ it's good. പിന്നെ ഏത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം, അങ്ങനത്തെ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല. ഉം, ചില സ്ഥലത്ത് ചില ചില സ്ഥലത്ത് ചിലർക്ക് ചിലപ്പോൾ അങ്ങനത്തെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഒരു പ്ലേസ് ഉണ്ടാവും, ഒരു കമ്മിറ്റഡ് ആയി നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്പേസ് ഉണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും അവിടെ ചെയ്യാം. ഇതല്ല ചിലർക്ക് അങ്ങനത്തെ ഒരു ആവശ്യം, ഇപ്പോൾ ഹോസ്റ്റലിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോ ദിവസം ഓരോ സ്പേസ് ആയിരിക്കും കിട്ടുന്നത്. It's okay, but you know carry your these weapons with you. അതാണ് മെയിൻ ഇത്. ആൻഡ് then so ഇതിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഇതൊരു പന്ത്രണ്ട് ഇതാണ്. അപ്പോൾ പന്ത്രണ്ട് ഇത് ഞാൻ പ- ചെറുതായിട്ട് ഈ ബുക്ക് ബേസ്ഡ് ആണ് ഞാൻ പറയുന്നത്, ഈ ബുക്ക് ബേസ്ഡ് ആണ്, അത് എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്താം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രേസ് ആണ്, പ്രേസ് ആൻഡ് വർഷിപ്പ് എന്നാണ് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ശരിക്കും ഈശോനെ പ്രേസ് ചെയ്യാണ്. അത് ശരിക്കും പറഞ്ഞാൽ അഡോറേഷൻ, അഡോറേഷൻ നമ്മൾ ശരിക്കും അഡോറേഷൻ എന്ന് പറഞ്ഞാൽ എന്തുവാ? അഡോർ ചെയ്യുക. You you are adoring someone, you are adoring Lord, like you are giving the love and love, praise, glory. അപ്പം ഈ സമയത്ത് നമ്മൾ നമുക്ക് ശരിക്കും ചിലപ്പോൾ ഈ രാവിലെ എണീറ്റ് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ പ്രേസ് ചെയ്യാനൊന്നും തോന്നത്തില്ലായിരിക്കും ചിലപ്പോൾ. പക്ഷേ എങ്കിൽ ആ ഒരു ഡ്രൈനെസ്സിൽ ആ ഒരു ഏറ്റവും മടി പിടിച്ചിരിക്കുന്ന ഒരു ഒന്ന് ഇരിക്കുന്ന സമയത്ത് കുറച്ച് നേരം പ്രേസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, ഒരു ഫൈവ് മിനിറ്റ്സ് പ്രേസ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ പ്രേസ് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ഒരു പരിശുദ്ധ അമ്മേനെ വിളിച്ച് പരിശുദ്ധ അമ്മയുടെ ഒരു ഒരു ഡെക്കേഡ് ഒരു റോസറിയുടെ ഒരു ആ, ഒരു രഹസ്യം ആ, ചൊല്ലി പ- ആ, പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. പരിശുദ്ധ അമ്മയെ വേണം. കാരണം ഇതിൽ ഓരോ സെഷൻ കഴിഞ്ഞിട്ടും നിങ്ങൾ നമ്മൾ നന്മ നിറയും അല്ലെങ്കിൽ സ്വർഗസ്ഥനായ അല്ലെങ്കിൽ നന്മ നിറയും ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. I would recommend ഈ പരിശുദ്ധ അമ്മയുടെ സഹായം തേടുന്നതാണ് ഞാൻ പറയുന്നത്. ആ, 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 കുറച്ച് നേരം ആ, സ്തുതിക്കുക. സ്തുതിച്ച് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറഞ്ഞാൽ പ്രാർത്ഥന. വെച്ചാൽ പാട്ട് പാടുന്നത് ആ, പ്രാർത്ഥിക്കുന്നത് ഒത്തിരി പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണല്ലോ. അപ്പം നമ്മൾ ആരാധനയ്ക്ക് ആരാധനയ്ക്ക് പറ്റിയ ഏതെങ്കിലും ഒരു പാട്ട് പാടുക. അപ്പം ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ ഒത്തിരി പാട്ടുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പാട്ട് പാടുക. അത് കഴിഞ്ഞ് അപ്പോൾ ഞാൻ ഇത് ശരിക്കും രണ്ട് ഇതാണ്, പ്രൈസും ഫസ്റ്റ് സ്തുതിപ്പ്, പിന്നെ പാട്ട് പാടുക. അപ്പോൾ ഈ പാട്ട് പാടിയത് രണ്ട് ഞാൻ ഇപ്പോൾ ഒരുമിച്ചാണ് ചെയ്യുക. ചില സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് പാട്ടോ ഒന്നും ഓർമ്മയോ പ്രൈസ് ആൻഡ് വർഷിപ്പ് ചെയ്യാനുള്ള മൂഡില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഏതെങ്കിലും നമുക്ക് യൂട്യൂബിൽ ഏതെങ്കിലും പ്രൈസ് ആൻഡ് വർഷിപ്പ് ചെയ്ത് ഏതെങ്കിലും ഒരു പാട്ടും സ്തുതിപ്പും ഒരുമിച്ചുള്ള കുറേ വീഡിയോസ് ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരം അവരുടെ കൂടെ, അപ്പോൾ കുറച്ചും കൂടെ നമുക്കൊന്ന് നമ്മുടെ ഒന്ന് തുറക്കപ്പെടും, കുറച്ച് ആ, ആ, മനസ്സും നാവും എല്ലാം അങ്ങ് തുറക്കും, ഒരു ഇച്ചിരി ഒരു തുറവി കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ആത്മീയ പോരാട്ടം, സ്പിരിച്വൽ വാർഫെയർ. ഇതൊരു ശരിക്കും ഒരു യുദ്ധമാണ് സ്പിരിച്വലി ഇത്. അപ്പോൾ ശരിക്കും ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന എഫെസസ് സിക്സും എഫെസസ് ആറാം അധ്യായം പതിനൊന്ന് പതിനാല് ഒരു ആത്മീയ പോരാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വചനത്തിൻ്റെ അഭിഷേകത്തിൽ നന്നായി പ്രാർത്ഥിക്കുക. പിന്നെ ഈ സമയത്തെന്ന് പറഞ്ഞാൽ ബന്ധന പ്രാർത്ഥന ചൊല്ലുക, ബന്ധന പ്രാർത്ഥന ചൊല്ലുക. പിന്നെ തിരുരക്തം, യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകാൻ വേണ്ടി ഒത്ത് പ്രാർത്ഥിക്കുക. അതായത് നമ്മൾ ഇരിക്കുന്ന സ്ഥലം, നമ്മളായിരിക്കുന്ന ആ അവസ്ഥകൾ, നമ്മൾ നമ്മുടെ എല്ലാം അങ്ങ് വിശദീകരിക്കുക. അതായത് ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ നമ്മളുടെ ശരീരം ഫുള്ള് ഈശോയുടെ തിരുരക്തം കൊണ്ടും കുരിശിൻ്റെ സംരക്ഷണം കൊണ്ടും വിശ കുരിശിൻ്റെ സംരക്ഷണം കൊണ്ടും നമ്മളെ തന്നെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. We are just preparing our self to meet Jesus. ഇച്ചിരി കൂടെ നമ്മളെ നമ്മളെ തന്നെ ഇങ്ങ് ഇത് ചെയ്യുവാണ് ചെയ്യുന്നത്, എന്താ പറയുക, ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരുവാണ് ചെയ്യുന്നത്. സോ അതിനാണ് അതിനാണ് ഈ സ്റ്റെപ്സ് ഹെൽപ്പ് ചെയ്യുന്നത്. So this is like a spiritual warfare, ആത്മീയ പോരാട്ടം. അതാണ് തേർഡ് വൺ. സോ ഞാൻ പറഞ്ഞ പോലെ തിരുരക്തം കൊണ്ട് കഴുകുക, വിശുദ്ധ കുരിശിനെ ബന്ധന പ്രാർത്ഥന, എനിക്കൊരു ബന്ധന പ്രാർത്ഥന ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക, അതാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇരിക്കുന്ന സ്ഥലം, ഇരിക്കുന്ന ചെയർ, ഇരിക്കുന്ന റൂം, ഇരിക്കുന്ന ആയിരിക്കുന്ന വീട്, രാജ്യം, സ്ഥലം എല്ലാം അങ്ങ് ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് നാലാമത്തെ എന്ന് പറഞ്ഞാൽ സറണ്ടർ, സറണ്ടർ, പൂർണ്ണ സമർപ്പണം. നമ്മളെ അങ്ങ് നമ്മുടെ ആ ആയിരിക്കുന്ന അവസ്ഥയില്ല, അതങ്ങ് ഈശോയ്ക്ക് കൊടുക്കുവാണ്. വിശുദ്ധ സ്നാപകയോഹന്നാൻ പ്രാർത്ഥിക്കുന്നില്ലേ, ഞാൻ കുറയുകയും അവൻ വളരുകയും വേണം. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഈ ഞാൻ എന്ന് പറഞ്ഞ സംഭവം ഒത്തിരി മാറണം. എന്നിട്ട് ഈശോ വരണം, പരിശുദ്ധാത്മാവ് ഇതിലോട്ട് കടന്നു വരണം. അതിന് നമ്മൾ നമ്മുടെ നമ്മുടെ ബോഡി ആക്ച്വലി ഫിസിക്കലി നമ്മൾ പ്രിപ്പയർ ചെയ്യണം. നമ്മുടെ എല്ലാം അങ്ങ് കൊടുക്കുവാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആ സമയത്ത് നമ്മുടെ തോട്ട്സ് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്ന past, present, future, everything, whatever that's disturbing us, everything we are just surrendering surrendering everything to his hands. അതാണ് അവിടെ നിന്ന് ആ ഈ സമയത്ത് ഞാൻ എപ്പോഴും ഇതെന്ന് പ്രാർത്ഥിക്കുന്നത് മറ്റേ സമർപ്പണത്തിൻ്റെ പാട്ടില്ലേ, മിക്കവാറും കാഴ്ച വിശുദ്ധ കുർബാനയുടെ സമയത്ത് കാഴ്ച സമർപ്പണ സമയത്ത് ഒത്തിരി പാട്ടുകളുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് നാഥാ സമർപ്പിക്കുന്നു എന്നെ സമർപ്പിക്കുന്നു. അപ്പം ആ അത് ശരിക്കും പാടി പ്രാർത്ഥിക്കാൻ പറ്റിയൊരു ഇതാണ്. അപ്പം പൂർണ്ണമായിട്ട് നമ്മൾ കൊടുക്കുവാണ് ഈശോയ്ക്ക്. അപ്പം അത് മനസ്സറിഞ്ഞ് നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുക നമ്മുടെ ഫുള്ള്. പിന്നെ അഞ്ചാമത്തെ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാഭിഷേകം. അഞ്ച് release of the Holy Spirit. അപ്പം ഈ നാലാമത്തെ തന്നെ നമ്മൾ മുഴുവൻ മുഴുവൻ സമർപ്പിച്ചു. ഇനി നമ്മുടെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിലത്തെ ഇത് മാറിയിട്ട് നമ്മളുടെ ഉള്ളിൽ വരേണ്ട, നമ്മുടെ ഉള്ളിൽ അഭിഷേകമായിട്ട് വരേണ്ടതായ പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാർത്ഥിച്ച് അഭിഷേകത്തോടെ വരുത്താണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒത്തിരി ബൈബിൾ വചനങ്ങളുണ്ട്. ബൈബിൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രോമിസസ്, പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതിനെപ്പറ്റി ഏശയ്യ പതിനൊന്ന് രണ്ട്, കൊറിന്തോസുകാർക്ക് വൺ കൊറിന്തു കൊറിന്ത്യൻസ് ട്വൽവ്. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള വചനം, അല്ലെങ്കിൽ റോമ അഞ്ച് അഞ്ച്, അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കുറേ വചനങ്ങളുണ്ട്. ഈ വചനങ്ങളൊക്കെ നമ്മൾ ക്ലെയിം ചെയ്തങ്ങ് പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിക്കുക, അഭിഷേകം കൊണ്ട് നിറയാണ്. നമ്മുടെ ഓരോ അവസ്ഥകളിലേക്കും പരിശുദ്ധാത്മാവ് ഇറങ്ങി, പ്രത്യേകിച്ച് നമ്മുടെ ചിന്തകൾ അങ്ങ് കൊടുത്ത് പരിശുദ്ധാത്മാഭിഷേകത്തെ നമ്മൾ നിറയാണ്. കാരണം നമ്മൾ ഈശോ ഈശോയായിട്ടുള്ള ഇതിലോട്ട് ഈശോയായിട്ടുള്ള കോൺവെർസേഷനിലോട്ട് ഒരുങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ വട്ടം ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, ഓരോ വട്ടം നമ്മളിത് ചെയ്യുമ്പോൾ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയുടെ ഒരു നന്മ നിറഞ്ഞവരെയും ചെല്ലുകയാണ്. അത് കഴിഞ്ഞ് സിക്സ്ത് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കിട്ടുന്ന എന്താ ഒരു പാപബോധം കിട്ടും നമുക്കെന്ന് പറഞ്ഞാൽ ഈ സമയം. ഇനി നെക്സ്റ്റ് രണ്ട് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് നിങ്ങൾക്ക് ഒത്തിരി ഹീലിംഗ് കിട്ടുന്ന ഒരു സമയമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ധ്യാനമൊന്നും നമുക്ക് എപ്പോഴും കൂടാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു Personal Prayer ഈ നെക്സ്റ്റ് രണ്ട് സംഭവങ്ങൾ നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറ്റുന്ന അത്രയും നമ്മൾ ഈ Personal Prayer ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ രണ്ട് സമയത്ത് നമുക്ക് ഒത്തിരി ഹീലിംഗ് കിട്ടും. ഒത്തിരി ഹീലിംഗ് കിട്ടി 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 നമ്മൾ ഒത്തിരി എന്താ പറയുക, ശുദ്ധീകരി ശുദ്ധീകരിക്കപ്പെടും. അപ്പം ഇപ്പം മനസ്താപം, അതായത് ഈ സമയത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, അതായത് ഞാൻ ശരിക്കും ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിലേ തൊട്ട്, കുഞ്ഞിലേ എന്ന് പറഞ്ഞാൽ മമ്മിയുടെ വയറ്റിലായിരുന്നപ്പോൾ തൊട്ട്, ഇപ്പം എനിക്കൊരു മുപ്പത്തിനാല് വയസ്സുണ്ട്. മുപ്പത്തിനാല് വയസ്സ് ഇപ്പം ഇത്രയും വർഷം വരെ എൻ്റെ മനസ്സിൽ ഞാൻ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ. കുറേ കുഞ്ഞു നമുക്ക് നമ്മളിലൂടെ അറിഞ്ഞോ അറിയാതെയോ വന്നത് എല്ലാ തെറ്റുകളെയും ഓർത്ത് ഞാനിങ്ങനെ ചില ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ദേഷ്യം, ഇപ്പോഴും ചിലരോടൊക്കെ ചില ദേഷ്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഈശോയെ സോറി സോറി. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ പിന്നെ നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ റീസൺ ഇൻസിഡൻ്റ് ആയിരിക്കും, ചിലപ്പോൾ ഇപ്പം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ അന്നെന്നുള്ള ഇത്. അപ്പോൾ ഇതിനൊക്കെ ഈശോയോട് സോറി ചോദിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഈശോയെ മാപ്പ് കേൾക്കണേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ സമയത്ത് നമുക്ക് നമുക്ക് മനസ്സപ്രകരണം ചെല്ലാം, കുരിശിൻ്റെ സോറി കുമ്പസാരത്തിനുള്ള ജപം ചെല്ലാം. അപ്പം ഈ രണ്ടും ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ശരിക്കും ഈശോയുടെ ഫോർഗിവ്നെസ് ഫോർഗിവ്നെസ് ഈശോയുടെ ഇത് എന്താ പറയുക, ഈശോ നമ്മളെ ക്ഷമിച്ചു, ഈശോ നമ്മളെ ഇത് അനുഭവിക്കുക ചെയ്യുന്നത് ഈ സമയത്ത്. നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുന്ന ഒരു ഇത് സമയമാണിത്. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്തപിക്കുന്ന ഒരു സമയമാണിത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു നന്മറയും ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ next the most the most important I would say forgiving forgiving ക്ഷമാപണം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. ഈ സമയത്ത് ഒത്തിരി ഹീലിംഗ് നമുക്ക് കിട്ടും, ഒത്തിരി ഹീലിംഗ്. എനിക്ക് ആദ്യമൊക്കെ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് ഈ ഒരു ഈ ഒരു രണ്ട് സമയം ഒത്തിരി സമയം എടുക്കുമായിരുന്നു. കാരണം എനിക്ക് കരഞ്ഞ് തീരുന്നില്ല. നമ്മുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന കുറേ ഉണ്ട്. നമ്മൾ ചില സമയത്ത് ഈ ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് തികട്ടി തികട്ടി വരിക എന്ന് പറയത്തില്ലേ. ഇപ്പം ചില സമയങ്ങളൊക്കെ ചിലതൊക്കെ നമ്മൾ പോയി കുമ്പസാരിച്ചിട്ടുണ്ടാവുമായിരിക്കും പണ്ട്. പക്ഷെ എങ്കിലും ചിലതെങ്കിലും നമുക്കത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇപ്പോഴും പറയുമ്പോഴേക്കും അങ്ങ് നമുക്ക് ഇപ്പോഴും എനിക്കത് മറക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഫീലിംഗ് ചിലവർക്ക് ചില സാഹചര്യങ്ങളുണ്ടാവത്തില്ലേ. ആ സാഹചര്യങ്ങൾ if you gonna keep taking it to the Lord every day every day through this personal prayer, I am telling you, നമുക്ക് ശരിക്കും അതിൻ്റെ എന്താ പറയുക വേരഴിച്ച് നമുക്ക് സത്യം പറഞ്ഞാൽ ഹീലിംഗ് കിട്ടും. പിന്നെ നമുക്കതിൻ്റെ ശരിക്കും ഒരു അർത്ഥത്തോടു കൂടെ നമ്മൾ കുമ്പസാരിക്കാനും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ Personal Prayer ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും അധികം നമ്മൾ വരുന്നുണ്ട് കുമ്പസാരക്കൂടിലോട്ട് നമ്മൾ ഓടും കേട്ടോ. ഇടയ്ക്ക് എപ്പോഴും നമുക്ക് കുമ്പസാരിക്കാനുള്ളത്, കാരണം ഇത് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ നമ്മളെ തന്നെ വിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. We are going through our own life. അപ്പോൾ നമ്മൾ കൂടുതൽ ഡൈസെക്ട് ചെയ്ത് ഡൈസെക്ട് ചെയ്ത് നമുക്ക് ചിലപ്പം കുറേയൊക്കെ നമ്മുടെ ചില പാപ പാപ മേഖലകൾ നമുക്ക് തുറന്നു തരും. അപ്പം നമ്മൾ ശരിക്കും ഈ Personal Prayer കൂടുതൽ അടുത്ത് കഴിയുമ്പോൾ നമ്മൾ ശരിക്കും കുമ്പസാരക്കൂട്ടിലോട്ട് കുറേ ഓടും. അപ്പം ഈ ഈ ബുക്കിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയൊരു ഇതാണിത്. അതായത് ചില സമയത്ത് എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ സംഭവം ഉണ്ടായിരുന്നു, എനിക്ക് എൻ്റേതായി എന്നോട് തന്നെ കുറേ ദേഷ്യങ്ങളിത്. അപ്പോൾ ഇതിലൊരു ഒരു ഇതാണ്, I forgive myself for not being perfect. I accept myself and make a decision to stop picking on myself and being my own worst enemy. എനിക്ക് ഒത്തിരി ഹീലിംഗ് തന്നൊരു ഇതാണ്. കാരണം എനിക്ക് എനിക്ക് എന്നെ തന്നെ ഒത്തിരി അക്സെപ്റ്റ് ചെയ്യേണ്ട കുറേ ഇത് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു ദേഷ്യമാണ് ഞാൻ പലരോടും കാണിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ ആ- അങ്ങനെ പിന്നെ അതുപോലെ ഇതിൽ ഓരോരുത്തരെ എടുത്ത് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ start with our parents, like I forgive my mother for any negativity and unlove she may have extended to me throughout my life. നമുക്കുണ്ടാവില്ല, പക്ഷേ എങ്കിലും എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ അമ്മയിൽ നിന്നോ അപ്പനിൽ നിന്നോ നം- ആ, നമ്മുടെ ഗ്രാൻഡ് പാരൻസിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സിബ്ലിങ്സിൽ നിന്നോ കസിൻസിൽ നിന്നോ എവിടെയെങ്കിലും നമ്മുടെ റിലേറ്റീവ്സിൽ നിന്നോ ആരിൽ നിന്നൊക്കെ നമുക്ക് ചില വാക്കുകൾ, ചില ഇത് നമുക്ക് വേദനിപ്പിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും ഉണ്ടായിരിക്കും. സോ ഈ ഒരു ബുക്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിൽ എനിക്ക് ഒരു we are just picking out everything everything and saying, you know I forgive that person and I am giving that person a blessing. അങ്ങനെയാണ്, like I release her from bondage and making peace with her today. So it's just a healing. It's so beautiful, right? I mean, നമ്മൾ ഓരോരുത്തരെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കണം. അതായത് അവർക്ക് അവരോട് നമ്മൾ ക്ഷമിക്കുകയും ചെയ്യണം. We are sending a blessing for them. So so that's that's so beautiful. പിന്നെ അത് നമ്മൾ നമ്മുടെ സ്പൗസ് സ്പൗസ് ചിൽഡ്രൻ എല്ലാവരെയും പിന്നെ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇല്ലേ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ എംപ്ലോയേഴ്സ്, നമുക്ക് നമ്മൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അവിടെ നമുക്ക് ടീച്ചേഴ്സ് ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ നമുക്ക് ചില ഉം, ഒരു ഇത് തന്നേക്കുന്നത്. പിന്നെ അടുത്തത് എംപ്ലോയേഴ്സ്, പിന്നെ ലോയേഴ്സ്, ഡോക്ടേഴ്സ്, നഴ്സസ്, ക്ലേർജി, അതായത് എസ്പെഷ്യലി സഭ, നമ്മുടെ ഇടവകയിൽ നിന്ന് നമുക്ക് ചിലപ്പം ഇത് കിട്ടിയത്, അല്ലെങ്കിൽ ചില നമ്മൾ നിൽക്കുന്ന ഒരു രാജ്യത്ത് നിൽക്കുന്ന വെച്ചാൽ അവരുടെ ചില നിയമങ്ങളല്ലേ, ലോസ് ഒന്നും പറയത്തില്ല. നമുക്ക് ചിലപ്പം നമ്മുടെ വിസ റെസ്ട്രിക്ഷൻസ് ചിലപ്പോൾ പെട്ടെന്ന് വന്നത്, അപ്പം നമുക്ക് അതിലൊരു ഫ്രസ്ട്രേഷൻ വരും, നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റത്തില്ല, എന്തിനും ഇവർക്ക് ഇത് കൊണ്ടുവന്നേന്ന് ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ആ ഒരു അവരോട് നമുക്ക് പൊതുവേ ഒരു ഒരു ദേഷ്യം വരും. അപ്പോൾ ആ ദേഷ്യം പോലും നമ്മൾ കഴുകിക്കളയാണ്. It's like we are just forgiving them. പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ എല്ലാവരെയും ഫൊഗീവ് ചെയ്ത് ഫൊഗീവ് ചെയ്ത് everything everything around us, like whatever is disturbing, we are forgiving everything and give them a blessing. അതാണ് ഈ ഒരു നടക്കുന്നത്. ആൻഡ് ഇതിൽ ഇച്ചിരി ഞാൻ കൂടുതൽ ടൈം എടുത്തു because it's very very important. ഇതൊരു ഹീലിംഗ് കിട്ടുന്ന ഒരു സമയം, like you know liberation, liberating, it's liberating feeling ആയിരിക്കും. And then after that I feel like you know you should spend little little time in silence, because നമ്മളിത് ചിലപ്പോൾ ഇത് ചിലപ്പോൾ ഇച്ചിരി ഹെവിനെസ് ആയിട്ട് തോന്നുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഒരു ഇതാണിത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു നന്മ മറിയം ചൊല്ലുക. And now we are already നമ്മളൊരു ക്ലെൻസ്ഡ് ആയി, എന്താ പറയുക, ഒരു വാം അപ്പ് കഴിഞ്ഞ് ക്ലെൻസ്ഡ് ആയി പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് ഇനി we are ready, we are ready for Jesus, we are ready to receive what message God has for me us. അപ്പം ഈ സമയത്താണ് ഇനി അടുത്തെന്ന് പറഞ്ഞാൽ സ്പിരി സ്ക്രിപ്ചർ റിഫ്ലക്ഷനാണ്, ബൈബിൾ റീഡിംഗ് ആണ് ഇത്, ഈ ബൈബിൾ വായനയാണ്. ഈ ബൈബിൾ വായിക്കണ സമയത്ത് ഇപ്പം നിങ്ങൾ തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ബൈബിളൊന്നും അധികം വായിക്കാൻ ആയിട്ടില്ലാണെങ്കിൽ I would highly recommend, highly suggest start with New Testament. പുതിയ നിയമത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. പുതിയ നിയമം ആണെങ്കിൽ തുറക്കുമ്പോൾ ഇച്ചിരി ഇങ്ങനെ നമുക്ക് വായിക്കുമ്പോൾ തന്നെ അറ്റ്ലീസ്റ്റ് മനസ്സിലാവും. പഴയ നിയമം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എല്ലാം കൂടെ അത് ഇച്ചിരി കൂടെ ഇത് ആ, ഒരു മനസ്സിലാവാണ്ട് വരും. ഇപ്പം ഓൾറെഡി ഇതൊക്കെ വായിച്ചിട്ടുള്ളവരാണെങ്കിൽ it's okay. കാരണം ആം, ഈ പഴയ പുതിയ നിയമത്തിലെന്ന് പറഞ്ഞാലും വായിച്ചതിന്റെ ഉള്ളിൽ വീണ്ടും അർത്ഥം വീണ്ടും അർത്ഥങ്ങളുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും വായിച്ചാൽ കുറച്ചെങ്കിലും നമുക്ക് മനസ്സിലാവും. ആ വായിച്ച് രണ്ട് മൂന്ന് വട്ടം വായിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ സൈലൻ്റായിട്ടിരിക്കുക, കുറച്ച് സൈലൻസ്. അതാണ് ആം, എനിക്ക് തോന്നുന്നു ആം, ഇത് ആക്ച്വലി നയൻത്താണ്, നയൻത്ത് ഇതാണ് ഈ ഒരു സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ടൈം, അതായത് ഈശോ പറയുന്ന കേക്ക്, അതായത് ഒരു ഫൈവ് മിനിറ്റ്സ് ജസ്റ്റ് ഈ ഒരു നമ്മൾ വായിച്ച വചനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്കൊന്നും കേൾക്കത്തില്ല കേട്ടോ, ഒന്നും മനസ്സിലാവത്തുമില്ല. പക്ഷേ എങ്കിലും ഇരിക്കുക അവിടെ ആ സൈലൻ്റ് ആ വചനം വായിച്ചത് ഓർത്തുകൊണ്ട് ഓർത്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ നമുക്ക് റിഫ്ലക്ഷൻ കിട്ടും. അത് പതുക്കെ പതുക്കെ ചെയ്ത് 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 you gonna you know Jesus പറയുന്നുണ്ട്, അത് കേൾക്കാൻ നമ്മുടെ മനസ്സ് തുറന്ന് തുറന്ന് വരും. അത് കഴിഞ്ഞ് പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഈശോയുടെ അടുത്താണല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ ഈ സമയത്ത് ഇമാജിൻ ചെയ്യണം, Jesus is sitting right next to us, like somewhere, place him somewhere near to you. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻ്റർസീഡ് ചെയ്യുക, മധ്യസ്ഥം പ്രാർത്ഥിക്കുകയാണ് ഒത്തിരി പേർക്ക് വേണ്ടിയിട്ട്. അതായത് നമ്മളോട് ചില പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടിയിട്ട്, പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. നമ്മൾക്ക് കടപ്പെട്ടിരിക്കാൻ ഒത്തിരി പേരുണ്ട്. സഭേനെ, നമ്മുടെ നമ്മുടെ സഭ, നമ്മളായിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം, നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബത്തിലെ റിലേറ്റീവ്സ്, അതാരായാലും എല്ലാ റിലേറ്റീവ്സും നമ്മൾക്കൊക്കെ പ്രാർത്ഥിക്കാൻ കടപ്പെടണം. നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ നമുക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടവർ, നമുക്ക് തോന്നുന്ന ഒരു പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടെന്ന് നമുക്കറിയുന്ന ആൾക്കാർ, എല്ലാവർക്കൊക്കെ വേണ്ടി നമ്മൾ ഈശോട് പ്രാർത്ഥിക്കാൻ. Jesus is right now, right in front of us, like നമ്മളെ വിളിച്ച് വരുത്തി ഇരിപ്പുണ്ട് അടുത്ത്. നമ്മൾ ഈശോട് പറയാണ്. മധ്യസ്ഥം പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഈ ഓരോന്ന് കഴിയുമ്പോൾ നന്മ ചെല്ലണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയും, ലൈക്ക് അതൊരു മസ്റ്റ് എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ചിലപ്പം ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക, ഓക്കെ, നമുക്ക് ടൈമില്ലെങ്കിൽ ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പേഴ്സണൽ ഇൻറ്റൻഷൻസ് എന്താണെന്നൊക്കെ വെച്ചാൽ ഈശോട് പറയാം. ഈശോ, ഇന്നത്തെ എനിക്കിന്ന് മീറ്റിങ്ങിൽ ഇന്ന് എനിക്ക് പ്രസൻറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ എനിക്ക് എൻ്റെ കുഞ്ഞിന് എക്സാം ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ പാര എൻ്റെ ആർക്കെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ലൈക്ക് വെരി പേഴ്സണൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഇത് എനിക്ക് ഇന്നത് എനിക്കിന്ന് ദേഷ്യപ്പെടാതിരിക്കാൻ, ഇന്നത്തെ ഒരു ദിവസം പ്ലീസ് എനിക്ക് ദേഷ്യപ്പെടാതിരിക്കാൻ എന്നെ സഹായിക്കണം, എനിക്ക് ഇത് എന്തെങ്കിലും like your very personal intentions you can just tell him. പിന്നെ അടുത്തത് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ thanksgiving, the most beautiful and end end പാർട്ടാണിത്. Thanks giving എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അവസാനത്ത് നമുക്കൊരു നന്ദിയുള്ള ഹൃദയമായിരിക്കും ഈ സമയത്ത് വരുന്നത്. Gratefulness, like you gonna fill with like lots of lots of love, so you have enough to thank for. Like എന്തോ തുടങ്ങിയാൽ നിർത്തത്തില്ല. അതുപോലൊരു ഇതിൽ തന്നെ എനിക്കൊന്നൊരു ഒരു രണ്ട് പേജാണ് ഫുൾ thank you thanks giving ആണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ സമയത്ത് ഈ സമയത്തെ ഓർത്ത് നന്ദി പറയുക, നമുക്ക് ജീവിതത്തിൽ തന്ന ആൾക്കാരെ ഓർത്ത് നന്ദി പറയുക, സാഹചര്യങ്ങളെ ഓർത്ത് നന്ദി പറയുക, കുഞ്ഞിലേ തൊട്ട് അല്ലെങ്കിൽ നമുക്ക് ഇത്രയും നാളും ചെയ്ത് ദൈവം തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുക, എല്ലാത്തിനെയും ഓർത്ത് നമുക്ക് നന്ദിയുള്ളൊരു ഹൃദയം നമുക്ക് ഈ സമയം നമുക്ക് കിട്ടും. ആക്ച്വലി ഇതിൽ എനിക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ അടുത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും last thank you for the science, art, medicine, bicycle, satellites and all the material advancements that improve the quality of life എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കുമ്പം ഇതെന്ന് പറഞ്ഞാൽ നയൻറ്റീൻ നയൻറ്റി വൺ നയൻറ്റീസിൽ എഴുതിയ ബുക്കാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ഫോൺസിന് തന്നെ വെറൈറ്റി ഉണ്ട്, ലാപ്ടോപ്പിന് തന്നെ വെറൈറ്റി ഉണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ഓരോന്നിനും തന്നെ വെറൈറ്റി ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ എന്തോരം ഇപ്പം നന്ദി പറയണം, ഇത്രയും ആഴത്തിൽ ആഴത്തിൽ ആഴത്തിലാണ് പോയേക്കുന്ന ഒരു നന്ദി എന്ന് പറയുന്നത്. അപ്പം and then at the end you are ending this thing with like ഒരു നന്ദിയുള്ള ഹൃദയത്തോടെയാണ് നമ്മൾ ഇത് അവസാനിപ്പിക്കുന്നത്, ഈ ഒരു Personal Prayer.
സോ ഈ സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷമൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ ചില സമയത്ത് ചില സമയത്ത് ഈ പറഞ്ഞ പോലെ ചിലപ്പം നന്ദിയുടെ ഏതെങ്കിലും ഒരു പ്രാർത്ഥന, ഛെ, പാട്ട് പാടി സ്തുതിച്ചാണ് ഇത് അവസാനിപ്പിക്കുന്നത്. സോ ഇങ്ങനെയാണ് ഈ Personal Prayer നിൽക്കുന്നത്. It's a long video, പക്ഷേ I I think it's gonna help you guys to build a relationship with Jesus. As I said, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ കസ്റ്റമൈസ് ചെയ്യുമോ അല്ലെങ്കിൽ കസ്റ്റമൈസ് കസ്റ്റമൈസ് വേർഡ് എനിക്കറിയത്തില്ല ശരിയാണോ എന്ന്. ബട്ട് എനിവേ, ഇത് ഈശോയായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റിലേഷൻ ബിൽഡ് ചെയ്യാൻ ഒത്തിരി സഹായിക്കും. ഈ ഒരു Personal Prayerinte ഒരു ഇതൊരു സ്ട്രക്ചർ, ബേസിക് സ്ട്രക്ചർ മാത്രമാണ്. നമുക്ക് ഇത് കുറച്ച് കൂടി നമ്മൾ ഇതിൽ നിന്ന് വളർന്നു കഴിയുമ്പോൾ, അതായത് കുറച്ച് നാൾ ഇത് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിൽ പല പല മാറ്റങ്ങൾ വരുത്താം, നിങ്ങളുടേതാക്കി മാറ്റാം, നിങ്ങളുടെ സ്വന്തമാക്കി. എന്നിട്ട് ഈശോയ്ക്ക് എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളെ എത്രത്തോളം നന്നായി പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നു, എത്രത്തോളം ഈശോയ്ക്ക് ലൈക്ക് പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ like don't be unrealistic, like be real, be who you are. അങ്ങനത്തെ ഒരു ആയി കഴിഞ്ഞ് നമ്മൾ ഈശോയോട് ഈശോയായിട്ട് അടുക്കുന്ന ഓരോ ഇത് സ്റ്റേജുകളാണല്ലോ ഇതൊക്കെ. അപ്പം നമുക്ക് അതിൻ്റെതായ രീതിയിലാക്കി മാറ്റാം. നമുക്ക് ഈ ഒരു Personal Prayer Personal Prayer ഏറ്റവും പേഴ്സണലാക്കി മാറ്റാം, അതാണ് മെയിനായിട്ട്. പിന്നെ ഞാൻ എനിക്ക് Personal Prayer ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഇതുവരെ ബൈബിൾ ഫുൾ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഇത് ഇതിലൂടെ എനിക്ക് കൂടുതൽ ബൈബിൾ വായിക്കാൻ തുടങ്ങി. ബൈബിള് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ മുപ്പത് മുപ്പത്തിമൂന്ന് വർഷത്തിനിടയ്ക്ക് ലാസ്റ്റ് ഇയർ ആണ് വായിച്ചത്. ഇപ്പോൾ രണ്ടാമത് വായിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇത് പിന്നെ അതുപോലെ ഒരു സാക്രമെൻ്റൽ ലൈഫിലോട്ട് കൂടുതൽ എനിക്ക് തിരിച്ചു വരാനും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആരാധന, നിത്യാരാധന ചാപ്പലിൽ പോയി കഴിയുമ്പോൾ എനിക്ക് വിഷമം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ കംപ്ലീറ്റ് വിഷമം പറഞ്ഞ് തീർക്കുക, കരഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഞാൻ ആരാധനാലയത്തിൽ പോയി കഴിഞ്ഞാൽ, ലൈക്ക് നിത്യാരാധന ചാപ്പലിൽ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല, ചുമ്മാ അവിടെ ഇരിക്കും, ഒന്നും അങ്ങനത്തെ ഒരു ഇതായി മാറി. ലൈക്ക് അതൊരു അതൊരു ഹാപ്പിനെസ്സിന്റെ ഒരു സംഭവമാക്കി മാറി. അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് പറയുന്നത് personal prayer is make it make it a complete relationship. നീയും ഈശോയും ഞാനും ഈശോയും അങ്ങനത്തെ ഒരു ബന്ധമാക്കി നമ്മൾ മാറ്റണം. അതിനെ എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടേതാക്കി മാറ്റി നിങ്ങളുടെ ഇതായ രീതിയിലാക്കി മാറ്റാം, അത്രത്തോളം നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. സത്യം പറഞ്ഞാൽ എന്നെ വിശുദ്ധ കുർബാനയായിട്ടും I would love to sit in front of Eucharist now. കാരണം ഞാനിപ്പം ഇപ്പം ഞാൻ ക്യാരിങ് ആണ്. അപ്പോൾ ഈ ക്രേവിംഗ് എന്ന് പറഞ്ഞ വേർഡിൻ്റെ അർത്ഥം ഏതെങ്കിലും ഒരു ഗർഭിണിയോട് ചോദിച്ചാൽ മതി എന്ന് പറയും. So I crave to sit in front of Eucharist. നിത്യാരാധന ചാപ്പലിൽ എനിക്ക് പോയിരിക്കും, ഒന്നും കൊണ്ടല്ല, just I really want to spend time with him. അത്രയും എനിക്കിഷ്ടമാണ്. ഞാനിപ്പം എന്താ പറയുക, നമ്മൾ ശരിക്കും ഈശോ ഈ വിശുദ്ധ കുർബാനയിലോട്ടും കുമ്പസാരം എന്ന കുദാശയിലോട്ടും ഒക്കെ ഒത്തിരി അടുപ്പിക്കും ഈ പേഴ്സണലായിട്ട് നമ്മൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം. എനിക്ക് അത് അതാണ് ഈ Personal Prayerinte ഉദ്ദേശവും. നമുക്ക് ചുറ്റുമുള്ളവരോട് സ്നേഹവും നമ്മളോടും സ്നേഹവും ഒത്തിരി നമുക്ക് പിന്നെ ഹീലിംഗ് ആണ്. നമ്മൾ ഓരോ ദിവസം ഹീൽ ചെയ്ത് ഹീൽ ചെയ്താണ് പോകുന്നത്. നമുക്കൊരു ബാക്ക്ലോഗ്സ് ഇല്ല നമ്മുടെ മനസ്സിൽ അങ്ങനത്തെ കുറേ ഇത് ചെയ്ത്. അപ്പം ഇത് നിങ്ങൾ ഒരാഴ്ച ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാത്തത് തന്നെ, കാരണം ഇത് ഒരു മണിക്കൂർ എടുക്കും, ചിലർക്ക് ഒന്നര മണിക്കൂർ എടുക്കും. ഇതൊക്കെ ഇങ്ങനെ ഇത് ചെയ്തു വരും. ചിലർ നമ്മൾ പല പണ്ടത്തെ കുറേ ഇത് ഇരിക്കുന്നതൊക്കെ മാറും.
So I would highly highly recommend, highly <laughs> request, actually not recommend, request everyone to um, you know try this uh, personal prayer at least once and see. And പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കുഴപ്പമില്ല. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ ചില സമയത്ത് എനിക്കൊന്നും ഒരു മണിക്കൂറൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, ടു ബി ഓണസ്റ്റ്. എനിക്ക് ചില സമയത്ത് ലൈക്ക് ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് ഇരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ I know now the drill. Like ഇപ്പം നമുക്കറിയാം, പണ്ടത്തെ പോലെ നമുക്ക് കുറേ നേരം ലൈക്ക് കുറേയൊക്കെ നമുക്കിപ്പം ഓക്കെ ഇങ്ങനെയാണെന്നൊക്കെ അറിയുന്നതുകൊണ്ട് we can just do it. അപ്പം പക്ഷെ പക്ഷെ കുറേ നേരം പെട്ടെന്ന് നമുക്ക് കുറച്ചും കൂടെ സ്നേഹത്തോടെ ഇരിക്കാൻ പറ്റും. പണ്ടത്തെ പോലെ കുറേ ബാഗേജ് സത്യം പറഞ്ഞാൽ ഞാൻ ക്യാരി ചെയ്യുന്നില്ല. And which is which is beautiful, I feel. So thank you, thank you for listening, and God bless you.